ഡ്രൈവറായിരുന്ന തിരുവനന്തപുരം പേയാട് സ്വദേശി രാകേഷിന് വാഹനാപകടത്തിൽ കാൽമുട്ടിന് ഗുരുതരമായി പരിക്കേറ്റ് ശരീരമാസകലം മുറിവുകളുമായി 3 മാസമായി കിടപ്പിലാണ്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് 33 വയസ്സുള്ള രാകേഷും 32 വയസ്സുള്ള രേഷ്മയും 2 കുട്ടികളുമടങ്ങുന്ന കുടുംബം 2 മുറികളുള്ള വാടക വീട്ടിൽ താമസിച്ചു വരുന്നത്. ഇതിനിടെ ജനൽ ഗ്ലാസ് വീണ് വലത് കൈയിലെ ഞരമ്പുകൾ മുറിഞ്ഞതോടെ കൈവിരലുകൾ നിവർത്താനാകാത്ത സ്ഥിതിയിലായി. വലത് കൈയിലെ 4 വിരലുകളുടെ പ്രവർത്തനം ഏറെക്കുറെ നിലച്ചു. ഇപ്പോൾ നട്ടെല്ലിന് പഴുപ്പ് ബാധിച്ച് ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടപ്പിലാണ് രാകേഷ്. പരസഹായമില്ലാതെ ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും ഇയാൾക്ക് കഴിയില്ല. 2.5 മാസം വരെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ മറ്റൊരു ജോലിക്ക് പോയി കുടുംബം പോറ്റാൻ സാധിക്കില്ല.
2 വർഷം വരെ ഒരു ആക്സിഡൻ്റ് ആയിട്ട്. അപ്പം അതിൽ എൻ്റെ കൈ ഗ്ലാസ്സിൽ വീണ് വെയിന് ഫുള്ളാ കട്ടായി പോയി. പിന്നെ ഈ വിരൽ അനക്കാൻ പറ്റില്ല. ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി താമസിച്ച്, അതാണ് വിരലിങ്ങനെ ആയിപ്പോയത്. പിന്നെ എൻ്റെ കാലിനും നട്ടെല്ലിനൊക്കെ ഇടി കിട്ടിയിരുന്നു. ഇപ്പം നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ്. നമുക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. ഒരു 3 സെൻറ്റ് വസ്തുവിന് വേണ്ടി നമ്മളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം കൈക്ക് പ്രശ്നം തന്നെ കേട്ടോ. ഈ വിരൽ 4 വിരൽ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. മരവിപ്പാണ് ഫുള്ള് ഇതുവരെ. പിന്നെ ഈ തണുപ്പൊക്കെ വരുമ്പോൾ ഭയങ്കര വേദനയും ഫുള്ള് മരവിപ്പുമാണ് ഇതുവരെ. പിന്നെ നടുവിൽ ആക്സിഡൻറ്റ് പറ്റി ഇടി കിട്ടിയതിന് ശേഷമാണ് ആ മുഴ വന്നത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തതാണ്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ കിടക്കുകയാണ്. 2 ആഴ്ചയായി. നൂന്നൊന്നും കിടക്കാൻ പറ്റില്ല, ചരിഞ്ഞേ കിടക്കാവൂ.
ഭാര്യ രേഷ്മയ്ക്കാകട്ടെ ചെറുപ്പത്തിലെ ഹൃദയത്തിനും വൃക്കയ്ക്കും തകരാറുണ്ടായത് കാരണം ശരീരത്തിൽ മുഴകൾ വന്ന് കടുത്ത വേദനയാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ നിൽക്കാനും നല്ലതുപോലെ ഇരിക്കാനും നടക്കാനും കഴിയുന്നില്ല. അസ്ഥി വളയുന്ന രോഗവും രേഷ്മയ്ക്കുണ്ട്. ഇത് കാരണം രേഷ്മയ്ക്കും ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. നല്ലവരായ നാട്ടുകാരുടെയും സഹപാഠികളുടെയും കനിവിലാണ് ഇവർക്കാവശ്യമായ മരുന്നും ഭക്ഷണവും ലഭിക്കുന്നത്. എന്നാൽ താമസിക്കുന്ന വാടക വീട്ടിൽ പണം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. വാടക വീട് ഉടമ വിൽക്കാൻ പോകുന്നതിനാൽ ഒഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഭൂമി ലഭിച്ചാൽ നാട്ടുകാരും സഹപാഠികളും ചേർന്ന് ഫണ്ട് സ്വരൂപിച്ച് ചെറിയൊരു വീട് നിർമ്മിച്ച് നൽകാൻ ഒരുക്കമാണ്. എന്നാൽ ലക്ഷങ്ങളുടെ ചെലവ് കാരണം ഭൂമി വാങ്ങാനും ഇവർക്ക് സാധിച്ചിട്ടില്ല. രാകേഷിന്റെയും രേഷ്മയുടെയും പേരിലുണ്ടായിരുന്ന ഭൂമി മുഴുവൻ വിറ്റ് ചികിത്സ നടത്തിയെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന മകനും മകളുമടങ്ങുന്ന ഈ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം ഇന്നൊരു ചോദ്യചിഹ്നമാണ്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.